Kollam Ashtamudi കായൽ മലിനീകരണം തടയുന്നതിന് വഴിയൊരുക്കുന്ന പ്രധാന പദ്ധതിക്ക് തുടക്കമിട്ട് കോർപ്പറേഷൻ. കായലിൽ ശൗചാലയ മാലിന്യം എത്തുന്നത് ഒഴിവാക്കുന്നത് ലക്ഷ്യമിട്ട് കായലോരങ്ങളിൽ താമസിക്കുന്ന നിർധന കുടുംബങ്ങൾക്ക് ചെറു മാലിന്യ പ്ലാന്റായി പ്രവർത്തിക്കുന്ന ബയോഡൈജസ്റ്ററുകൾ നൽകുന്ന പദ്ധതിക്കാണ് തുടക്കമായത്. അഷ്ടമുടി കായലിലേക്ക് വീടുകളിൽ നിന്നുൾപ്പെടെ ശൗചാലയ മാലിന്യം വൻതോതിൽ എത്തുന്നുണ്ട്. ഇത് പൂർണ്ണമായി ഒഴിവാക്കിയാൽ മാത്രമേ അഷ്ടമുടിയുടെ ശുചീകരണം സാധ്യമാകൂ. ഈ ലക്ഷ്യം സാധ്യമാക്കുന്നതിനായി കോർപ്പറേഷന്റെ ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി പദ്ധതിയുടെ ഭാഗമായി ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യമായി ബയോഡൈജസ്റ്റർ സ്ഥാപിച്ചു നൽകുന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. നൂറ് ബി പി എൽ കുടുംബങ്ങൾക്ക് അൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബയോഡൈജസ്റ്ററുകൾ സ്ഥാപിക്കുന്നത്. എഴുന്നൂറ് ലിറ്റർ സംഭരണ ശേഷിയുള്ളതാണ് ബയോഡൈജസ്റ്റർ ടാങ്ക്. ഇതിൽ അനഎറോബിക് മൈക്രോബിയൽ ഇനോക്കുലം ബാക്ടീരിയൽ ലായനി ഇരുന്നൂറ് ലിറ്റർ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ശൗചാലയ മാലിന്യം ഈ ലായനിയുമായി പ്രവർത്തിച്ച് സംസ്കരിച്ച് കാർഷിക വൃത്തിക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന വെള്ളമായി പുറത്തുവരും.